ചിമ്മിനി കാട് എന്ന് പറയുന്നത് നമുക്കൊരു നൂറ്റി പതിനാല് സ്ക്വയർ ഹെക്ടർ കിലോമീറ്റർ വരുന്നൊരു വനാണ്. അതിൽ തന്നെ നമുക്കൊരു ten point seven five square hectare kilometre നമുക്ക് വെള്ളം മാത്രമായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് മെയിനായിട്ടൊരു കാർഷിക ജലസ്രോതസ്സാണ്. മുപ്പത്തൊമ്പതിനായിരം ഹെക്ടർ കണക്കിനുള്ള പാടശേഖരങ്ങളിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. പൊന്നാനി, അതായത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി കോൾപ്പാടങ്ങളിലേക്ക് വരെ ഈ വെള്ളം എത്തുന്നുണ്ട്. മെയിനായിട്ട് കാർഷിക ജലസ്രോതസ്സാണ്. പിന്നെ അതേപോലെ തന്നെ ചിമ്മിനി വനം എന്ന് പറയുന്നത് നമുക്കൊരു നൂറ്റി അൻപത്തിനാല് ടൈപ്പ് ബേഡ്സ് ഉണ്ട്. പിന്നെ മുപ്പത്തിരണ്ട് ടൈപ്പ് റെപ്റ്റൈൽസ് ഉണ്ട്, ഉരഗവർഗ്ഗങ്ങളുണ്ട്. പിന്നെ മോസ്റ്റ് പോയ്സണബിൾ സ്നേക്ക് ആയിട്ടുള്ള കിങ് കോബ്ര വരെ ഉൾപ്പെടുന്ന കാടാണ്. പിന്നെ വെറൈറ്റി ബേഡ്സ് ആയിട്ടുള്ള ഇപ്പോൾ ഈ ഫ്രോഗ് മൗത്തുകൾ, പിന്നെ നാല് ടൈപ്പ് കേരളത്തിൽ കാണുന്ന നാല് ടൈപ്പ് വേഴാമ്പലുകൾ, പിന്നെ മൈഗ്രേറ്ററി ബേഡ്സ് സീസണബിളാണ്, മൈഗ്രേറ്ററി ബേഡ്സൊക്കെ ഇഷ്ടം പോലെ. പിന്നെ കടുവ ഉൾപ്പെടുന്ന കാടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കണക്റ്റഡ് ആണ്. നെല്ലിയാമ്പതി, പറമ്പിക്കുളം, വാഴച്ചാൽ, പീച്ചി ഇതൊക്കെയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് കടുവ ഉൾപ്പെടുന്ന കാട് എന്ന് പറയുമ്പോൾ ആ ഒരു കടുവ സിംഹമൊക്കെ ഒരു ടോപ്പ് ലെവൽ പ്രിഡേറ്റർ ആണല്ലോ. അതിന്റെ താഴോട്ടുള്ള എല്ലാ ടൈപ്പ് അനിമൽസും നമുക്ക് ചിമ്മിനിയിൽ കാണാൻ കഴിയും. കേരളത്തിൽ കാണുന്ന എല്ലാ ടൈപ്പ് കാടുകളുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതിന്റെ ഒരു അമ്പത്തെട്ട് ശതമാനം എവർഗ്രീൻ ഫോറസ്റ്റാണ്, നിത്യഹരിത വനങ്ങളാണ്. ഇപ്പോൾ ചിന്നാറിൽ കാണുന്ന ഡ്രൈ ലാൻഡ്, മറ്റേ ഡ്രൈ ഫോറസ്റ്റുകൾ, പിന്നെ ഷോല ഫോറസ്റ്റ്, ഗ്രാസ് ലാൻഡുകൾ, നമ്മൾ ഈ നെല്ലിയാമ്പതിയിലും വയനാട്ടിലൊക്കെ കാണുന്ന ഗ്രാസ് ലാൻഡുകൾ, അങ്ങനെ എല്ലാ ടൈപ്പ് കാടുകളും എല്ലാ ആവാസ വ്യവസ്ഥയും ചിമ്മിനിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സ്പീഷീസുകളും, അതായത് ജൈവ വൈവിധ്യങ്ങളും ചിമ്മിനിയിൽ ഉൾപ്പെടുന്നുണ്ട്. വരയാട്, വരയാടിനെ ചിമ്മിനിയിൽ നിന്ന് കണ്ടെത്തി ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ കൂടുതലല്ലാത്തതുകൊണ്ട് നമ്മൾ വലിയ കാര്യമായിട്ട് സ്ഥിരം വരാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിംഹവാലൻ കുരങ്ങുകൾ ചിമ്മിനിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കാണപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പാതാളത്തവള, ഈ ഫ്രോഗ് മൗത്ത്, അങ്ങനെ ഈ കുട്ടിത്തേവാങ്ക്, കരിമ്പുലി, ഇതിനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് ചിമ്മിനിയിൽ നിന്ന്. പിന്നെ മെയിനായിട്ട് ഇവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വനത്തിന് പ്രകൃതിക്ക് ദോഷം സംഭവിക്കാത്ത രീതിയിലുള്ള ടൂറിസം പ്രോഗ്രാമുകളാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിലുള്ള ഇപ്പോൾ ഇ ഡി സി എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളൊരു ഇരുപത്തിനാല് ഗൈഡ്സുകളെ വെച്ചിട്ട് ലീഡ് ചെയ്യിപ്പിക്കുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ വരുന്ന വിനോദസഞ്ചാരികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാടിന്റെ ഉള്ളിലേക്ക് ഒരു വൺ സൈഡ് ഒരു നാല് കിലോമീറ്റർ കയറി നല്ലൊരു മൂന്ന് ടൈപ്പ് ഫോറസ്റ്റ് കവർ ചെയ്ത് ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കുളിച്ച് കണ്ട് ആസ്വദിച്ച് തിരിച്ച് നമ്മൾ റിസർവോയറിന്റെ ഭംഗി ആസ്വദിച്ച് അങ്ങനെ തിരിച്ചൊരു അപ്പ് ആൻഡ് ഡൗൺ ഒരു ആറ് കിലോമീറ്ററിനടുത്ത് വരെ എത്താവുന്നൊരു ട്രക്കിംഗ് പാക്കേജ് ഉണ്ട്, ഒരു ഹൈക്കിംഗ് പാക്കേജ്. അതുകൂടാതെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊട്ടവഞ്ചി ആസ്വദിക്കാം, കാണാൻ ഒരു വൈൽഡ് ആംബിയൻസ് കിട്ടാവുന്നത്. നമുക്ക് കേരളത്തിൽ കൊട്ടവഞ്ചി ഉള്ളത് ഒന്ന് പത്തനംതിട്ട കോന്നിയിലോ റാന്നിയിലും പിന്നെ അതേപോലെ തന്നെ ചിമ്മിനിയിലാണ്. പിന്നെ ഇപ്പോൾ തൃശ്ശൂർ ഫുള്ള് പാടത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതേപോലത്തെ, അതായത് ഈ വെസ്റ്റേൺ ഗാർഡ്സിന്റെ ആ ഒരു ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ളൊരു റൈഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചിമ്മിനിയിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സഞ്ചാരികളുടെ അഭിപ്രായം കേട്ടോ, നമ്മുടെ അല്ല സഞ്ചാരികൾ പറയുന്നത്. കാരണം അവർക്ക് ആ ഒരു പശ്ചിമഘട്ട മലനിരകളെ കറക്റ്റായിട്ട് കാണാൻ കഴിയല്ലേ, അപ്പോൾ അവർക്കതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാടിന്റെ ഉള്ളിലേക്ക് സൈക്കിളിൽ പോകാം. നിസ്സാര ചാർജുകൾ വരുന്നുള്ളൂ. ഒരു ഒന്നര ഒന്നര മണിക്കൂർ ഒരു ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ സൈക്കിളിൽ പോയി ആ വാട്ടർഫോൾ കണ്ട് കുളിച്ച് തിരിച്ച് റിട്ടേൺ വരാം. കൊട്ടവഞ്ചിക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ടൈം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ടിക്കറ്റും ഇൻഷുറൻസ് കവേർഡാണ്, അതൊരു പ്ലസ് പോയിൻ്റാണ്. ഇപ്പോൾ സൈക്കിളാണെന്നുണ്ടെങ്കിലും ട്രക്കിംഗ് ആണെന്നുണ്ടെങ്കിലും കൊട്ടവഞ്ചി ആണെന്നുണ്ടെങ്കിലും ഇൻഷുറൻസ് കവേർഡാണ് നമുക്ക്. അപ്പോൾ വരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അറിയാനും ഒബ്സർവ് ചെയ്യാനും പഠിക്കാനും ഒരുപാടുണ്ട് ചിമ്മിനിയിൽ. തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വരാം, അറിയുക, കൂടുതൽ പഠിക്കുക. ഇപ്പോഴത്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈലൻറ്റ് ടൂറിസം. ഇപ്പോൾ ഇവിടെ തന്നെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം തിരക്കോ ബഹളോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കവിതയും കഥയൊക്കെ സുഖമായിട്ട് വന്നിരുന്ന് എഴുതാം. അപ്പോൾ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ചിമ്മിനി തരുന്നത്. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഈ കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന പോലെ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക, സൈറ്റിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്റെ നമ്പർ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. അല്ലെങ്കിൽ ടീം പറവയുണ്ട്, നമ്മുടെ ഒരു ട്രാവലിംഗ് ഗ്രൂപ്പ് പറവ, നല്ല രീതിയിൽ അവർ ഹൈക്കിങ് ചെയ്യുന്നൊരു ടീമാണ്. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വന്നാൽ മതി. അപ്പോൾ എന്റെ പേര് അനിയത്ത് എന്നാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.